ആവർത്തിച്ചുള്ളതും അനാവശ്യമായതുമായ ചിന്തകൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? അല്ലെങ്കിൽ വൃത്തിയാക്കൽ, പരിശോധിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്ന obsessive compulsive disorder O C D ആണോ നിങ്ങൾ അനുഭവിക്കുന്നത്? ചിലന്തികളെ, ഉയരങ്ങളെ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളെ പോലും തീവ്രമായി ഭയക്കുന്ന ഫോബിയകൾ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നുണ്ടോ? ഒരുപക്ഷേ യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്നുണ്ടാകുന്ന നെഞ്ചുവേദനയും ശ്വാസമുട്ടലും തലകറക്കവും ഉൾപ്പെടെയുള്ള ഭയത്തിന്റെ ആക്രമണങ്ങൾ, അതായത് പാനിക് ഡിസോർഡറാണോ നിങ്ങളെ അലട്ടുന്നത്? ഒരു ഭയാനകമായ സംഭവത്തിനു ശേഷം ഉറക്കമില്ലായ്മയും പേടിസ്വപ്നങ്ങളും ഭയവും നിങ്ങളെ വിട്ടുമാറാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് post traumatic stress disorder P T S D ആകാം. ചിലപ്പോൾ ഓർമ്മ, വ്യക്തിത്വം, ബോധം എന്നിവയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളോ സ്വന്തം ശരീരത്തിൽ നിന്നോ ചുറ്റുപാടിൽ നിന്നോ വേർപെട്ടതുപോലെ തോന്നുന്ന ഡിസോസിയേറ്റീവ് ഡിസോർഡറുകളോ ആകാം നിങ്ങളുടെ ബുദ്ധിമുട്ട്. ഒരു രോഗമില്ലെന്ന് ഡോക്ടർമാർ ഉറപ്പു നൽകിയിട്ടും ഗുരുതരമായ ഒരു രോഗമുണ്ടെന്ന് അമിതമായി വിശ്വസിക്കുന്ന ശാരീരിക രോഗഭയം, ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ നിങ്ങളെ അലട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള ചില ചലനങ്ങളോ ശബ്ദങ്ങളോ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുന്ന ടോററ്റ്സ് സിൻഡ്രോമാണോ നിങ്ങൾ അനുഭവിക്കുന്നത്? ഇവയെല്ലാം കേൾക്കുമ്പോൾ വിചിത്രം എന്ന് തോന്നാമെങ്കിലും ഇത് അനേകം പേർ, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങൾ ഇത് അനുഭവിക്കുന്നവരാണെങ്കിൽ ഒന്നോർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ അവസ്ഥകളിൽ നിന്ന് പുറത്തുവരാൻ സാധിക്കും. ശരിയായ പിന്തുണയും മാർഗനിർദ്ദേശവുമുണ്ടെങ്കിൽ മനസ്സിന്റെ ഈ കെട്ടുപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടാം. സ്ത്രീകൾക്കായി സ്ത്രീകളുടെ മാനസികാരോഗ്യത്തിന് ഊന്നൽ നൽകി ഹെർണസ്റ്റ് ഇവിടെയുണ്ട്. നിങ്ങളുടെ വൈകാരിക ആരോഗ്യം ഞങ്ങൾക്ക് പ്രധാനമാണ്. അനുഭവസമ്പന്നരായ കൗൺസിലർമാർ നിങ്ങൾക്കൊപ്പമുണ്ട്. സുരക്ഷിതവും വിശ്വസനീയവുമായ ഒരിടത്ത് നിങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കാൻ. Hernest exclusive offer for women. Online counselling സെഷനുകൾ. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എവിടെ നിന്നും കൗൺസിലിംഗ് നേടൂ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മാത്രം. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെയുണ്ട്. ശാക്തീകരണം, ആശ്വാസം, പിന്തുണ, സുരക്ഷിതത്വം. ഇതൊരു പരിമിതകാല ഓഫർ മാത്രമാണ്. നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനുള്ള യാത്ര ഇവിടെ തുടങ്ങുന്നു. ഇപ്പോൾ തന്നെ വാട്സപ്പിൽ ബുക്ക് ചെയ്യൂ. പ്ലസ് ഒമ്പത് ഒന്ന് ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം ഒന്ന് മൂന്ന് എട്ട് ഒന്ന് ആറ്. നിങ്ങളുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും ഹെർണസ്റ്റ് നിങ്ങളെ സഹായിക്കും.